ഇന്ത്യൻ വ്യോമയാന വിപണി രണ്ട് കമ്പനികളുടെ കൈപ്പിടിയിലേക്ക്. ആഭ്യന്തര വിമാന സർവീസുകളിൽ തൊണ്ണൂറ് ശതമാനം വിഹിതത്തോടെ ടാറ്റ ഗ്രൂപ്പിന്റെ എയർ ഇന്ത്യയും ഇന്റർഗ്ലോബ് എന്റർപ്രൈസസിന്റെ ഇൻഡിഗോയും ഇന്ത്യൻ ആകാശം വാഴുകയാണ്. കോവിഡ് ലോക്ഡൌണിന് മുമ്പ് രാജ്യത്തെ രണ്ടാമത്തെ വലിയ വിമാന കമ്പനിയായിരുന്ന സ്പൈസ് ജെറ്റിന്റെ വിപണി വിഹിതം കൂടി കൈയടക്കിയവയാണ് ഇവ റെക്കോർഡ് വളർച്ച നേടുന്നത്. മറ്റൊരു പ്രമുഖ എയർലൈനായ ഗോ ഫസ്റ്റ് ഈ വർഷം ആദ്യം പ്രവർത്തനം നിർത്തിയിരുന്നു. നിലവിൽ സർവീസുകളുടെയും യാത്രക്കാരുടെയും എണ്ണത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനി ഇൻഡിഗോയാണ്. ആഭ്യന്തര വിപണിയിൽ കമ്പനിയുടെ വിപണി വിഹിതം അറുപത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനമാണ്. ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള മൂന്ന് വിമാന കമ്പനികളുടെ വിപണി വിഹിതം ഇരുപത്തിയേഴ് ശതമാനമായി ഉയർന്നു. Air India Express, Air Asia Express, Vistara എന്നിവ ഉൾപ്പെടുന്ന Air India airlines രണ്ടു വർഷത്തെ പുനരുജ്ജീവന പദ്ധതി പൂർത്തിയാക്കുമ്പോൾ വിപണി വിഹിതം ആറ് ശതമാനം വർദ്ധിപ്പിച്ചു. അതിനിടെ ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള രാജ്യത്തെ മുൻനിര വിമാന കമ്പനിയായ Air India കഴിഞ്ഞ രണ്ടു വർഷം കൊണ്ട് നിയമിച്ചത് ഒൻപതിനായിരം ജീവനക്കാരെ. അയ്യായിരം ക്രൂ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള കണക്കാണിത്. കൂടാതെ ജീവനക്കാരുടെ ശരാശരി പ്രായം അൻപത്തിനാല് വയസ്സിൽ നിന്ന് മുപ്പത്തിയഞ്ച് വയസ്സായി കുറഞ്ഞതായി Air India chief Cabell Wilson പറഞ്ഞു. ടാറ്റ ഗ്രൂപ്പിന്റെ പക്കലെത്തിയതോടെ എയർ ഇന്ത്യയിൽ നിരവധി പരിഷ്കാരങ്ങളാണ് വന്നത്. ഇതിന്റെ ഭാഗമായി എയർലൈനിന്റെ ആഭ്യന്തര വിപണി വിഹിതം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ ഇരുപത്തിയേഴ് ശതമാനം ഉയർന്നു. കൂടാതെ കമ്പനിയുടെ അന്താരാഷ്ട്ര വിപണി വിഹിതം ഇരുപത്തിയൊന്ന് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിനാല് ശതമാനമായി ഉയർന്നതായി കാബൽ വിൽസൺ പറഞ്ഞു. ടാറ്റ സൺസിന്റെ വാർഷിക റിപ്പോർട്ട് അനുസരിച്ച് ടാറ്റ ഗ്രൂപ്പിന്റെ എയർലൈൻ ബിസിനസിന്റെ നഷ്ടം മുൻ സാമ്പത്തിക വർഷത്തെ പതിനയ്യായിരത്തി നാനൂറ്റി പതിനാല് കോടി രൂപയിൽ നിന്ന് ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയായി കുറഞ്ഞു. Air India, Air India Express, Tata S I I airlines, A I S Connect എന്നിവ ഇതിൽപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലാണ് Tata Group എയർ ഇന്ത്യയെ വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എയർ ഇന്ത്യയുടെ എക്കാലത്തെയും ഉയർന്ന ഏകീകൃത വരുമാനമായ അൻപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപ കൈവരിച്ചു. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത്തിനാല് ശതമാനം കൂടുതലാണിത്. കമ്പനിയുടെ ലഭ്യമായ സീറ്റ് കിലോമീറ്റർ കപ്പാസിറ്റി നൂറ്റിയഞ്ച് ബില്യണായി വർദ്ധിച്ചു. പാസഞ്ചർ ലോഡ് ഫാക്ടർ എൺപത്തിയഞ്ച് ശതമാനമായും ഉയർന്നു. വിസ്താര ബ്രാൻഡ് പ്രവർത്തിപ്പിക്കുന്ന ടാറ്റ എസ് ഐ എ airlines വരുമാനം ഇരുപത്തിയൊൻപത് ശതമാനം വളർച്ചയോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയായി. കഴിഞ്ഞ വർഷത്തെ നഷ്ടം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയിൽ നിന്ന് അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് കോടി രൂപയായി കുറഞ്ഞു. Director General of Civil Aviation പങ്കുവച്ച കണക്കുകൾ പ്രകാരം ജൂലൈ അവസാനത്തോടെ ഇന്ത്യയുടെ ആഭ്യന്തര വ്യോമയാന വിപണിയുടെ ഇരുപത്തിയെട്ട് ദശാംശം എട്ട് ശതമാനം Air India ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും ആഭ്യന്തര വിപണിയുടെ മുപ്പത് ശതമാനം പിടിച്ചെടുക്കാനാണ് Air India ലക്ഷ്യമിടുന്നത്. വിമാന കമ്പനികളുടെ ശവപ്പറമ്പ്. പത്തു വർഷത്തിനിടെ അനവധി വിമാന കമ്പനികൾ ഇന്ത്യയിൽ നിലംപരിശായി. ചിലവ് കുറഞ്ഞ എയർലൈനുകൾ മുതൽ ആഡംബര സേവനദാതാക്കൾ വരെ മത്സരം നേരിടാനാകാതെ തകർന്നു. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ആരംഭിച്ച വായുധൂത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണുപോയ ഗോഫസ്റ്റ് വരെ ഉൾപ്പെടുന്നു. നിലവിലെ കമ്പനികൾ IndiGo, Air India, Vistara, A I S Connect, SpiceJet, Akasa Air, Alliance Air ചിറക് കരിഞ്ഞവർ. സഹാറ എയർലൈൻസ് സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് രണ്ടായിരത്തിയേഴിൽ ജെറ്റ് എയർവേസ് ഏറ്റെടുത്തു. ഡെക്കാൻ എയർലൈൻസ് മത്സരം നേരിടാനാവാതെ രണ്ടായിരത്തിയേഴിൽ കിങ്ഫിഷറിന് വിറ്റു. പാരാമൌണ്ട് എയർലൈൻസ് കടക്കണി മൂലം രണ്ടായിരത്തി പത്തിൽ പ്രവർത്തനം നിർത്തി. ഇന്ത്യൻ എയർലൈൻസ് രണ്ടായിരത്തി പതിനൊന്നിൽ എയർ ഇന്ത്യയുമായി ലയിച്ചു. കിങ്ഫിഷർ എയർലൈൻസ് നഷ്ടം കുമിഞ്ഞുകൂടിയതോടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പൂട്ടി. എയർ കോസ്റ്റ രണ്ടായിരത്തി പതിനേഴിൽ പ്രവർത്തനം നിർത്തി. ജെറ്റ് എയർവേസ് കടം പെരുകി പ്രവർത്തനം അവസാനിപ്പിച്ചു. ഗോഫസ്റ്റ് പാപ്പർ നടപടികൾ പുരോഗമിക്കുന്നു. IndiGo മേധാവിത്വം. രാജ്യത്തെ ആയിരത്തി നാൽപ്പത്തിയെട്ട് റൂട്ടുകളിൽ എഴുന്നൂറ്റി അറുപത്തിയൊൻപതിലും IndiGo മാത്രമാണ് സർവീസ് നടത്തുന്നത്. വിസ്താരയുമായി ലയിച്ചതോടെ ടാറ്റ ഗ്രൂപ്പിന്റെ വിഹിതവും ഗണ്യമായി ഉയരുകയാണ്. അടിപതറുന്ന സ്പൈസ് ജെറ്റ്. രാജ്യത്തെ മറ്റൊരു പ്രമുഖ വിമാന കമ്പനിയായ സ്പൈസ് ജെറ്റും പിടിച്ചു നിൽക്കാൻ പാടുപെടുകയാണ്. ഓഗസ്റ്റിൽ കമ്പനിയുടെ വിപണി വിഹിതം രണ്ടേ ദശാംശം മൂന്ന് ശതമാനമായി കുറഞ്ഞു. വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾക്കും സേവനദാതാക്കൾക്കും കോടിക്കണക്കിന് രൂപയാണ് കമ്പനി നൽകാനുള്ളത്. ഇതോടൊപ്പം കോടതികളിൽ നടക്കുന്ന കേസുകളും കമ്പനിയെ വലയ്ക്കുന്നു. പ്രവർത്തന ചെലവിന് പണമില്ലാത്തതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. News desk, Keralakaumudi.